കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ യാത്രയ്ക്ക് തുടക്കമായി. എ പി അനിൽകുമാർ എംഎൽഎ ജാഥ ക്യാപ്റ്റൻ മുജീബിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുജീബ് നയിക്കുന്ന ഈ 2 ദിവസത്തെ യാത്ര തീർച്ചയായും ഇന്ന് ഈ പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും കടന്നു ചെന്നുകൊണ്ട് രണ്ട് ഗവൺമെന്റുകൾ നടത്തുന്ന രണ്ട് തരത്തിലുള്ള ജനവിരുദ്ധ നിലപാടുകളും നടപടികളും അത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ജാഥ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി മെമ്പർമാരായ മധു ജോസഫ്, എം കെ മുഹമ്മദ് അലി, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ എ പി അബു, മുപ്ര ഷറഫുദ്ദീൻ, ഹാനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, പി ഹസൻ, മുട്ടാറ സെലീന, സി കബീർ, സി ഷിഹാബുദ്ദീൻ, അറക്കൽ സക്കീർ, മുള്ളൻ അഷ്റഫ്, നിഹാസ് മോനായി എന്നിവർ പങ്കെടുത്തു. പന്നിക്കോട്ടുമുണ്ടയിൽ നിന്ന് തുടങ്ങി ഉദരംപൊയിലിൽ സമാപിക്കും. രണ്ടാം ദിവസം വലിയ പറമ്പിൽ നിന്ന് തുടങ്ങി രാത്രി 7 മണിക്ക് മമ്പാട്ടുമൂലയിൽ സമാപിക്കും. സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രമുഖ നേതാക്കൾ പ്രസംഗിക്കും.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.